നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ആദായമുള്ള മൂന്നര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് മൂന്നര കി മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന റോഡ് കോൺക്രീറ്റ് വഴി നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. വാഹനങ്ങളെല്ലാം എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. എഴുപതോളം ജാതിയുണ്ട്. അതിൽ നാൽപ്പതോളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. അധികം പ്രായമാകാത്ത ബഡ്ഡി ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. ഇരുന്നൂറോളം കൊക്കോ നിലവിൽ കായ്ക്കുന്ന കൊക്കോയുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള റബ്ബറാണ് കേട്ടോ. നൂറ്റമ്പതോളം റബ്ബർ വെട്ടുന്ന റബ്ബറുണ്ട്. ഭാഗങ്ങളിലെ റബ്ബറിനൊക്കെ നല്ല പാലുള്ള മേഖലയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ട് ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു മേഖലയാണിത്. ചുറ്റുപാടൊക്കെ ഒത്തിരി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള ഒരു മേഖലയാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പത്ത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. നിലവിൽ കായ്ക്കുന്ന ആറോളം തെങ്ങുകളുമുണ്ട്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളമുണ്ട്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെയുള്ള സൗകര്യമുള്ളതാണ് കേട്ടോ.
മൂന്നര ഏക്കറിന് നിലവിൽ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.